എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. അനിൽ വെണ്ണിയൂരാണ് കൂടിയുള്ളത്. സർ നമസ്കാരം. സർ, ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ വളർച്ചയൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഉൽപാദനത്തിന്റെ റേറ്റ് അത് വളരെ കൂടുന്നു, ലാഭം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും നാൾ നമ്മൾ എല്ലാത്തിനെയും അന്യരാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറേയധികം മാറി. ആത്മനിർഭർ ഭാരത് പോലെയുള്ള പദ്ധതികളിലൂടെ നമ്മൾ സെൽഫായി ഡെവലപ്പ് ചെയ്യുന്നു, ഇൻഡിജിനിയസ് ആയിട്ടുള്ള യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇനി നമ്മൾക്കുള്ള അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് പൂർണ്ണമായും ഇവിടെ ഉൽപാദനം നടക്കുകയും അത് കൂടുതൽ അധികമായി അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാളുള്ള ഒരു പരിശോധനയിൽ നമ്മൾ അത്രയും അധികം രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞിട്ടുണ്ടോ? ഉൽപാദന മേഖലയിലുള്ള ഇന്ത്യയുടെ ഒരു നിലവിലൊരു അവസ്ഥ എന്താണ്? മെച്ചപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ചയിൽ നമ്മുടെ ഒരു കമ്പനിയുടെ, ഇപ്പം നമുക്ക് പ്രധാനമായിട്ട് 9 കമ്പനികളാണ് ഡിഫൻസ് പ്രൊഡക്ഷൻ മേഖലയിലുള്ളത്. അപ്പോൾ ഈ കമ്പനികളുടെ ബാലൻസ് ഷീറ്റോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ ഇവിടെ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവണം, എല്ലാ പ്രേക്ഷകർക്കും അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ കമ്പനികളുടെ സ്റ്റോക്ക് പെർഫോമൻസ് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ 2019 2018 തൊട്ട് കഴിഞ്ഞ ഒരു 7 വർഷത്തെ പെർഫോമൻസ് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വ്യത്യാസം കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ 2018 നമ്മൾ 1 രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറിന് ഇന്ന് എത്ര രൂപ വിലയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ ഇതെത്രമാത്രം വളർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു കമ്പനിയുടെ ഷെയർ വാല്യൂ, പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് കമ്പനിയുടെ ഷെയർ വാല്യൂ കൂടണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് അതിനകത്തുണ്ടാവണം, നമ്പർ ഓഫ് ഓർഡേഴ്സ് അതിനകത്തുണ്ടാവണം, ഇവർക്ക് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഉണ്ടാവണം, പ്ലസ് നമ്മളെ വിദേശ കമ്പനികളുമായിട്ട് നമ്മൾ ചെയ്യുന്ന ടൈപ്പ് നമ്മുടെ ഫേവറിലായിരിക്കണം. അപ്പോൾ ആത്മനിർഭർ ഭാരത് വന്നതോടെ നമ്മൾ സ്പെൻഡിങ്ങിൻ്റെ 70% ഇന്ത്യയിലാക്കണമെന്ന് ഉള്ള ഒരു തീരുമാനം വന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഇതിൽ ഈ നമ്മൾ ഈ ആത്മനിർഭർ ഭാരതിൽ കൂടുതൽ സാധനങ്ങൾ മേക്കിംഗ് ഇന്ത്യയും കൂടെ ചേരുമ്പോഴത്തേക്ക് കൂടുതൽ സാധനങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് വന്നപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഔട്ട്ഫ്ലോ ഒരുപാട് കുറഞ്ഞു. നമുക്കൊരു ഏറ്റവും വലിയൊരു നമ്മുടെ സ്ട്രെങ്താണ് ഇപ്പം നമ്മൾ ലോകശക്തികളിൽ ഒന്നാവുന്നതിൻ്റെ ഒരു തെളിവ് നമ്മുടെ കയ്യിൽ ഉള്ള ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ക്വാണ്ടിറ്റിയാണ്. ഒരു സമയത്ത് നമ്മൾ സീറോ ബാലൻസിൽ വരെ പോയി, സീറോ നെഗറ്റീവായിട്ട് നമ്മൾ സ്വർണ്ണമൊക്കെ കൊണ്ട് വെളിയിൽ പണയം വെച്ച് പൈസ എടുത്ത ഒരു ചരിത്രമൊക്കെ ചന്ദ്രശേഖരൻ്റെ സമയത്തുണ്ടായി. അതിൽ നിന്ന് മാറിയിട്ട് ലോകത്ത് ഏത് രാജ്യത്തിനും കടം കൊടുക്കാൻ കഴിവുള്ള രീതിയിലുള്ള ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് സർപ്ലസ് നമുക്ക് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാകാനൊരു കാരണം നമ്മുടെ കയ്യിൽ ഒരു 9 ഡിഫൻസ് പ്രൊഡക്ഷൻ കമ്പനികൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ഒന്ന് മസഗൻ ഡോക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അവർ പിന്നെ ബോംബെ ബേസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഷിപ്പ് ബിൽഡിങ്ങും അതിൻ്റെ അക്സറീസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. പിന്നെ അടുത്ത് വരുന്നത് GRSE എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. അതും Garden Reach Ship Builders GRSB എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും നമ്മളെ നേവൽ മേഖലയിൽ നമുക്കൊരു നാണക്കേട് പോലെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പല രാജ്യങ്ങളുടെയും കപ്പലുകളും സബ്മറൈൻസും ഒക്കെ നമ്മൾ വാടകയ്ക്കെടുത്താണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ലീസായിരുന്നു, വെറ്റ് ലീസും അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ഇതെല്ലാം നമുക്ക് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. കാര്യം ഇന്ത്യയുടെ നാവിക ചരിത്രം ഏകദേശം 600ഓളം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അത്രയും ഒരു നേവൽ അഡ്വാൻസ്മെൻറ്റ് നമുക്കുണ്ടായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഷിപ്പ് ഉണ്ടാക്കുന്നതിനോ ഷിപ്പ് വാങ്ങിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ചൈനയിൽ നിന്ന്, നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഷിപ്പ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, റഷ്യയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ബ്രിട്ടനിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പല രാജ്യങ്ങളിലെ ഷിപ്പാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട്. അതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ ഷിപ്പ് ബിൽഡിംഗ് ഫെസിലിറ്റി കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കണമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ ഷിപ്പിംഗ് കമ്പനീസാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കി തന്നിട്ടുള്ള കമ്പനികൾ. അപ്പോൾ ഇതേപോലുള്ള ഈ 9 കമ്പനികളുടെയും ഷെയർ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പ്രേക്ഷകർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ 89 രൂപയ്ക്ക് മസഗൻ ഷിപ്പ് ബിൽഡിങ്ങിൻ്റെ ഒരു ഓഹരി വാങ്ങിച്ച ആൾക്ക് ഇന്ന് അതിൻ്റെ വില 83,080 രൂപയാണ്. ഏകദേശം 9,600% ഈ 7 വർഷം കൊണ്ട് വളർന്നത്. നമ്മൾ വേറെ ഏത് മേഖലയിലും ഇത്രയും വളർച്ച നമുക്ക് ഉണ്ടായിട്ടില്ല. ഇനി ഈ GRSE എന്ന് പറയുന്ന company, Garden Reach Ship Builders എന്നുള്ള കമ്പനിയുടെ 89 രൂപയുടെ ഷെയർ വാങ്ങിച്ച ആൾക്ക് ഇന്ന് അതിൽ 2,605 രൂപ അതിന് വിലയുണ്ട്. കാര്യം ഈ കമ്പനികളിലെല്ലാം അതിൻ്റെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്, റൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, റൈറ്റ്സ് അല്ല ബോണസ് കൊടുത്തിട്ടുണ്ട്, ബോണസ് ഷെയർസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആണ് ഈ ഇതിൻ്റെ ഷെയർ വാല്യൂവിനേക്കാളും കൂടുതൽ അവർക്ക് നമ്പർ ഓഫ് ഷെയർസ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വാല്യൂം കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്. അതേപോലെ ഇനി കേരളത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയിൽ വരുന്നത് കൊച്ചിൻ ഷിപ്പ് യാർഡാണ്. കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ 262 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു ഷെയറിന് ഇന്ന് 7,200 രൂപയാണ്. അതായത് 2,748% വർധന കഴിഞ്ഞ 7 വർഷം കൊണ്ടുണ്ടായി. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മറ്റ് മേഖലകളുടെ, മറ്റ് അടിസ്ഥാന മേഖലകളുടെ വികസനം വെച്ച് നോക്കുമ്പോഴത്തേക്ക് 2000% 7 വർഷം കൊണ്ട് കൂടുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയും നമ്മൾ വളർന്നിട്ടുണ്ട്.
നിസ്സാരമായ കാര്യം.
ഇനി അടുത്ത നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് കമ്പനി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ എയറോസ്പേസിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ 561 രൂപയുടെ ഓഹരി വാങ്ങിച്ചയാൾക്ക് ഇന്ന് 9,832 രൂപയാണ് ആ ഒരു ഷെയറിൻ്റെ വില. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 1,753% വർധനയാണ് ഈ ഒരു ചെറിയ കാലഘട്ടം കൊണ്ടുണ്ട്. കാര്യം വളരെ അടുത്ത കാലത്താണ് ഇത് പ്രൈവറ്റൈസ് ചെയ്തത്. ഇതിനകത്ത് പ്രൈവറ്റൈസ് അല്ല, പ്രൈവറ്റ് അതായത് പൊതുജനങ്ങൾക്കൂടെ ഇതിനുള്ള ഓഹരി പങ്കാളിത്തം കൊടുത്തു തുടങ്ങിയത്. അതേപോലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്നത് വേറൊരു ഇലക്ട്രോണിക്സ് രംഗത്തെ ഇന്ത്യയുടെ ഏറ്റവും ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. അതിൽ 48 രൂപയുടെ ഷെയർ 2018-ൽ വാങ്ങിച്ച ആൾക്ക് ഇന്ന് അതിൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്ക് 3672 എന്ന് പറയുമ്പോഴത്തേക്ക് 7560% വളർന്നിരിക്കുന്നു. ഇതൊക്കെ ഒരു മൈൻഡ് ബോഗ്ലിംഗ് Amounts ആണ്.
Exactly.
ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഭാരത് ഡൈനാമിക്സ്, നമ്മുടെ മിസൈൽസും മറ്റു കാര്യങ്ങളും റോക്കറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയുടെ അവരുടെ ഒരു ഷെയർ 194 രൂപയ്ക്ക് വാങ്ങിച്ച ആൾക്ക് ഇന്ന് അതുകൊണ്ട് കിട്ടുന്നത് 3262 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് 1681% അതിനകത്തുണ്ടായിരിക്കുന്ന Growth.
Growth.
അതേപോലെ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് എന്ന് പറയും. അവർ നമ്മുടെ ഹെവി എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അവർ 859 രൂപയുടെ ഷെയറിന് വാങ്ങിച്ച ആൾക്ക് ഇന്നത് 8713 രൂപയായിട്ട് മാറി. അതിൽ 1000% അവർക്കുണ്ടായ ഗ്രോത്ത്, നൂറല്ല 1000. വേറൊന്ന് പറയുകയാണെങ്കിൽ മിധാനി എന്ന് പറയും. അതൊരു ചെറിയ കമ്പനിയാണ്, മിശ്രധാതു നിഗം ലിമിറ്റഡ് എന്ന് പറയും. അത് ഡിഫൻസിൻ്റെ കീഴിലുള്ള വേറൊരു ഇതാണ്. അവരുടെ 90 രൂപയുടെ ഷെയർ വാങ്ങിച്ച ആൾക്ക് ഇന്നത് 406 രൂപയായിട്ട് മാറി. 451% വർധനയാണ് കഴിഞ്ഞ 7 വർഷം കൊണ്ടുപോയത്. പിന്നെ ഒന്ന് BHEL എന്ന് പറയും, ഭാരത് ഹെവി ഇലക്ട്രിക് ലിമിറ്റഡ്. ഇത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിലല്ല, ഇത് മിനിസ്ട്രി ഓഫ് ഹെവി എഞ്ചിനീയറിംഗിൻ്റെ കീഴിലാണ്. പക്ഷേ അവരും ഡിഫൻസിൻ്റെ അവരുടെ പ്രധാനപ്പെട്ട വർക്കെല്ലാം ഡിഫൻസിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അവരുടെയും 894 രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറിന് 8670 രൂപ, അതായത് അതും ഏകദേശം 1000% കഴിഞ്ഞ 7 വർഷം കൊണ്ടുള്ള നേട്ടം. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ റേറ്റ് പറയുന്നതാണോ ഇൻ്റർവ്യൂ എന്ന് ചോദിക്കും. ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മാത്രം റേറ്റല്ല. കാര്യം ഈ കമ്പനികളിലെല്ലാം 70% ഓഹരി india ഗവൺമെൻറ്റിനുമുണ്ട്. അപ്പം ഈ ഓഹരി വിലയിലുണ്ടായ നേട്ടം india ഗവൺമെൻറ്റിനും ഉണ്ടായ നേട്ടമാണ്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഡിഫൻസ് എക്സ്പെൻഡിച്ചറിൽ നമുക്ക് ഇനി അതിൻ്റെ കുറച്ച് ഷെയർ നമ്മൾ ലിക്വിഡേറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള പണം നമുക്ക് കണ്ടെത്താൻ പറ്റും. കാര്യം മാർക്കറ്റ് ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഈ ഷെയറൊക്കെ ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഉയരത്തിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഡിഫൻസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള ഷെയർസിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനി ഇതുപോലെ നമ്മളിപ്പം ഡിഫൻസ് സ്പെൻഡിങ്ങിൽ നമ്മൾ ആത്മനിർഭർ ഭാരത് വന്നപ്പോഴത്തേക്ക് ലാർസൺ ആൻഡ് ടൂബ്രോ നമ്മുടെ ഒരു മേജർ പ്ലെയറാണ്. പ്രത്യേകിച്ചും അതൊരു പ്രൊമോട്ടർ ഇല്ലാത്ത കമ്പനിയാണ്, പബ്ലിക് കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഷെയറും ഇതേപോലെ വളർന്നു. കാര്യം അവരും നമ്മളെ സബ്മറൈൻസിലും ഷിപ്പിലും എയറോനോട്ടിക്സിലും ഒക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഏറ്റവും വലുതായിട്ടുള്ളത് ടാറ്റ എയർ സർവീസസ് ലിമിറ്റഡാണ്, TSL. അതും അതിനകത്ത് പുതിയ വിമാനങ്ങളൊക്കെ അവർ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുകയാണ്. നമ്മൾ വാങ്ങിക്കുന്ന C-259 വിമാനങ്ങളൊക്കെ അവരാണ് ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്നത്. അദാനി ഗ്രൂപ്പിനുണ്ട് ഡിഫൻസ്, മഹീന്ദ്രയ്ക്കുണ്ട് ഡിഫൻസ്, ഗോദ്രേജിനുണ്ട് ഡിഫൻസ്. അപ്പം ഈ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബിസിനസ് ഹൗസുകളെല്ലാം ഡിഫൻസ് അവരുടെ ഒരു അപ്പൻഡിക്സ് ആയിട്ടാണ് തുടങ്ങിയെങ്കിലും ഇപ്പോൾ അവരുടെയൊക്കെ ഏറ്റവും വലിയ ഒരു ഓർഡേഴ്സ് ബുക്കുള്ളത് ഡിഫൻസ് ഇൻഡസ്ട്രീസിലാണ്. അപ്പോൾ ഇവരുടെയൊക്കെ സഹായം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന മാതിരി അടുത്ത ഒരു 10 വർഷത്തിനകത്ത് ഇവരുടെ ഈ പ്രൊജക്റ്റുകളെല്ലാം 2035 കംപ്ലീറ്റ് ആവുന്ന രീതിയിലുള്ള പ്രൊജക്റ്റുകളാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. കാര്യം ഈ ഡിഫൻസ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് 10 വർഷം കുറഞ്ഞതെടുക്കും. കാര്യം ഒരു സാധനം ഡിസൈൻ ചെയ്യുക, അത് ബിൽഡ് ചെയ്യുക, പിന്നെ അത് ടെസ്റ്റ് ചെയ്യുക, അതിന് ശേഷമാണ് ഇത് കമ്മീഷൻ ചെയ്യുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇടയിൽ ഒരുപാട് ഗ്യാപ്പുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മളൊരു വിദേശ രാജ്യം ഇപ്പോൾ തന്നെ നമ്മുടെ ഡിഫൻസിൻ്റെ പല ആയുധങ്ങൾക്കും ആൾക്കാർ ക്യൂവിലാണ്. തേജസിനായാലും അസ്ട്രയ്ക്കായാലും നാഗയ്ക്കായാലും അഗ്നിമിസൈലിനായാലും ബ്രഹ്മോസിനാണെങ്കിൽ പറയും വേണ്ട, അത്രയും വലിയ ഡിമാൻഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഡിമാൻഡ് നമ്മുടെ ഉണ്ടെങ്കിൽ മാത്രമേ, അതുമല്ല ഈ രാജ്യങ്ങളെല്ലാം നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് അവരതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ അവർ റിപ്പീറ്റഡ് ഓർഡേഴ്സ് നമുക്ക് തരത്തുള്ളൂ. ഇപ്പം നമുക്ക് ഇനിഷ്യൽ ഓർഡേഴ്സ് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിച്ചിട്ട് മിച്ചം വരുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ എടുത്ത് പ്രൊഡക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല സത്യത്തിൽ. അത് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മൈൻഡ് ബോഗ്ലിംഗ് എമൗണ്ട് ആയിരിക്കും നമുക്ക് ഇതിനകത്തുനിന്ന് രാജ്യത്തിന് വരുമാനമായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ റഷ്യൻ യുദ്ധത്തിൽ നമ്മൾ പാസീവായിട്ടിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ 3 വർഷത്തിനിടയ്ക്ക് പെട്രോളിൻ്റെ വില കൂടിയില്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പെട്രോളിൻ്റെ വില എന്തുമാത്രം കൂടുമായിരുന്നു. അപ്പം ഡിഫൻസ് മേഖലയിൽ ഇപ്പം നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത് ജനങ്ങൾക്കും രാജ്യത്തിനും ഗുണകരമായിട്ടുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകും. ഇപ്പം ഇത് ഇൻവെസ്റ്റേഴ്സിന് മാത്രമല്ല, ഇപ്പം ഞാനീ പറഞ്ഞ കണക്കുകൾ ഇൻവെസ്റ്റേഴ്സിനെ സൂചിപ്പിക്കാനുള്ള ഒരു എമൗണ്ട് മാത്രമല്ല, ഇതുകൊണ്ട് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് എന്തുമാത്രം കാര്യം ഇതിനകത്ത് ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫോർ FIS എന്ന് പറയും. ഇന്ത്യയിലെ ഷെയർ ഹോൾഡേഴ്സിനും അതിൻ്റെ മെച്ചം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളത് 70% ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഗവൺമെൻറ്റിനാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത്.
ഓക്കെ. അപ്പോൾ അതായത് ഇന്ത്യയുടെ ഒരു വലിയൊരു ഗ്രോത്ത് ആണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് മാത്രമായി നടന്നിരിക്കുന്നതെന്നാണ് ഈ കണക്കുകളിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു ഭയങ്കര ഒരു വിഷണറി ആയിട്ടുള്ള ഒരു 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 ലീഡർ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് മാത്രം പറ്റുന്ന ഒന്നാണ്.
അതെ
അതായത് പണ്ടൊക്കെ നമുക്കൊരു ആർമി പോലും വേണ്ട എന്ന് വിചാരിച്ചിരുന്നിടത്തു നിന്നാണ് നമ്മളിപ്പോൾ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഗ്രോത്ത് റേറ്റിലേക്ക് വരിക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ലല്ലോ.
അതെ അല്ല, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അവർ കോളനി രാജ്യങ്ങളുണ്ടാക്കി അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊടുത്ത് അവരിൽ നിന്ന് പൈസ ഉണ്ടാക്കി അവരുടെ രക്തം ഊറ്റിയാണ് ഈ അമേരിക്കയൊക്കെ ഇത്രയും ചീർക്കുന്നത്. ഇപ്പോൾ അത് നടക്കുന്നില്ല. അവർക്കെന്നും യുദ്ധം വേണം. അവർക്ക് ഏകദേശം അമേരിക്കയ്ക്ക് വെളിയിൽ അവർക്ക് 80ഓളം ബേസസ് ഉണ്ട്.
യുദ്ധ കേന്ദ്രങ്ങൾ 80ഓളം. അപ്പം ആരാണ് ഏറ്റവും വലിയ യുദ്ധക്കൊതിയരെന്ന് നോക്കുകയാണെങ്കിൽ അവർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നെങ്കിലും അവർക്ക് എല്ലായിടത്തും ബേസ് വേണം. ഇപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ ബേസ് വേണമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ ആ ഒരു രീതിയിലല്ല ചെയ്യുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരുന്ന ഓർഡേഴ്സ് എടുക്കാനുള്ള സമയം പോലും നമ്മുടെ കയ്യിലില്ല. അവർക്ക് അവർ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കും, ഉണ്ടാക്കുന്നത് മറ്റ് അവരുടെ ആശ്രിത രാജ്യങ്ങൾ കൊണ്ട് വാങ്ങിപ്പിക്കും, അവരുടെ പൈസ മുഴുവൻ ഇവർ അവരുടെ കൈക്കലാക്കും. ഇപ്പോൾ തന്നെ ട്രംപ് രണ്ടാമത് അധികാരത്തിലേറ്റപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആദ്യം പറഞ്ഞത് ഉക്രൈനെ ഞങ്ങൾ സഹായിക്കുന്നെങ്കിൽ ഉക്രൈൻ്റെ ധാതു സമ്പത്ത് മുഴുവൻ ഞങ്ങളുടെ പേരിൽ എഴുതി തരാനാണ് പറഞ്ഞത്.
അതെ, എക്സാക്ട്.
അപ്പം ഇതാണ് അമേരിക്കയുടെ ചിന്താഗതി, അവരുടെ പാരമ്പര്യം അതാണ്. അവർ കുടിയേറ്റക്കാരാണ് ബേസിക്കലി. അമേരിക്കക്കാർ കംപ്ലീറ്റ് കുടിയേറ്റക്കാരാണ്. അവിടെയുള്ള റെഡ് ഇന്ത്യൻസിനെയും മറ്റുമൊക്കെ ഓട്ടിച്ചിട്ടാണ് അവരവിടെ കുടിയേറ്റക്കാരായത്. എന്നിട്ട് ലോകത്ത് മുഴുവൻ ഒരു വേറൊരു രീതിയിലുള്ള ഒരു വെപ്പൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോളനൈസേഷനാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. india അത് അവരുടെ ഒരു ക്ലച്ചസിൽ നിന്ന് രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവർ ഇപ്പം നമുക്കെതിരെ അവർ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിൽ, നേരത്തെ ക്രയോജനിക് എഞ്ചിനിൽ അവർ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴത്തേക്കാണ് നമ്മൾ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഒരു പിന്നെ ന്യൂക്ലിയർ ഫ്യൂവൽസിൽ പിന്നെ അവർ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴത്തേക്കാണ് നമ്മൾ മറ്റ് രാജ്യങ്ങളെ നമ്മൾ സമീപിച്ച് നമ്മൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്താൻ ശ്രമിച്ചത്. അപ്പോൾ ഇവർ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തുന്ന ഉപരോധങ്ങൾ നമുക്ക് ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് ഗുണകരമായിട്ട് വരും. ഇപ്പോൾ 100%, 50% താരിഫ് india ഏർപ്പെടുത്തി, നരേന്ദ്രമോദി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു നരേന്ദ്രമോദി തോറ്റു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അങ്ങനെയല്ല. ഇപ്പോഴാണെങ്കിൽ നമ്മൾ അമേരിക്കയിലൊക്കെയുള്ള കയറ്റുമതി കൂടുതലും ഇറക്കുമതി കുറവുമാണ്. പക്ഷേ നമ്മുടെ ടാറ്റയുടെ വിമാനങ്ങൾ മാത്രം ഏകദേശം 436 വിമാനങ്ങൾ ഓർഡറുണ്ട്. ഈ 436 വിമാനങ്ങൾ ഇന്ത്യയിലോട്ട് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ട്രേഡ് സർപ്ലസ് മാറും. അതിന് നമുക്ക് താരിഫ് ഏർപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇത്രയും വലിയൊരു എമൗണ്ടിൽ നമ്മൾ താരിഫ് ഇരട്ടിയാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോയിങ്ങിനൊന്നും ഇന്ത്യയിലേക്ക് വിമാനങ്ങൾ കൊണ്ടുവരാനേ പറ്റത്തില്ല. അപ്പം നരേന്ദ്രമോദി ഇതുവരെ അതിനെ പറ്റിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. നോക്കാം, വരട്ടെ എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. കാര്യം ഇന്ത്യയും പുറത്തെടുക്കാനുള്ള ഒരുപാട് തുറുപ്പുചീട്ടുകളുണ്ട്, അതൊന്നും പെട്ടെന്ന് എടുക്കത്തില്ല. അത് അവർക്ക് അതിൻ്റെ ഇപ്പം തന്നെ ഇന്ത്യയിൽ ഇപ്പം GST പരിഷ്കരിച്ചപ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ കോളയുടെ മാത്രം താരിഫ് 28-ൽ നിന്ന് 40% മാറ്റി. ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കൻ പ്രൊഡക്ട്സുകൾ അവർക്ക് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസരം വരുമ്പോഴത്തേക്ക് അവർ ഇന്ത്യയുടെ കാല് പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഡിഫൻസ് മേഖലയിൽ നമ്മളുണ്ടാക്കിയ ഒരു നേട്ടം, ഡിഫൻസ് സ്പെൻഡിങ് നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തുമാത്രമാണോ സ്പെൻഡ് ചെയ്തത്, അത് നേട്ടമായിട്ട് തിരിച്ച് നമുക്ക് തന്നെ വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട്.
ഇൻ റിട്ടേൺ വരുന്നുണ്ട്.